നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ വാക്കിൻ്റെ വഴിയിലായിരുന്നു. ഉണ്ടാക്കി പറയുക, കളവ് പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനിതകങ്ങൾ വരെ ജനിതക ജനിതകങ്ങളിൽ വരെ അത് സ്വാധീനമുണ്ടാകും എന്ന് നമ്മുടെ കലയും സാഹിത്യത്തെയും ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മളേറെ പോയത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. ഒരു അറിവ് അതിൻ്റെ സങ്കേതങ്ങളിൽ നേടിക്കഴിഞ്ഞ് നൈസർഗികമായ ഒരു ചോദനയെ ഈ സങ്കേതമുള്ള ശാസ്ത്രീയമായ അറിവുമായി സമന്വയിപ്പിച്ചിട്ട് അറിവുണ്ടെന്ന് ഉറപ്പ് വന്നു, ഓരോ ശാഖയിലും അറിവുണ്ടെന്ന് ഉറപ്പ് വന്ന് അറിവിനെ വലുതായി കണ്ട് അറിവിൻ്റെ വലിപ്പത്തിൽ വിനയാന്വിതനായി തീർന്ന് ആ വിപുലമായ ശബ്ദലോകം സാക്ഷാത്കരിച്ചിട്ടാണ് ക്രാന്തദർശികളായ ദാർശനികന്മാരുണ്ടായത്.
മനസ്സിലായി സ്വാമിജി.
അവർക്ക് ലഭിക്കുന്ന അംഗീകാരം, അവർ നേടിയ മഹിമാതിരേകം, അവർക്ക് സമാജത്തിൽ നിന്ന് പ്രയത്നിക്കാതെ ലഭിച്ച ധനം, ഇതൊക്കെ അനന്തര തലമുറകളെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട് എന്ന പദം ഉപയോഗിക്കുന്നതാണ് ശരി.
ശരിയാണ് സ്വാമിജി.
അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു രംഗവേദിയിൽ ഞാനുമുണ്ടായിരിക്കണം എന്ന സങ്കല്പം വരുമ്പോൾ ശാസ്ത്രത്തെ ശാസ്ത്രാഭാസമാക്കിയും നൈസർഗികതയെ ഞെക്കിപ്പഴിപ്പിച്ചും ഗൂഢാലോചനകളുടെയും പ്രത്യേകതരം കാമനകൾ നിറഞ്ഞ കൂട്ടായ്മകളുടെയും രംഗവേദികളിൽ കവ്യശപ്രാർത്ഥികളായും ശാസ്ത്രയശപ്രാർത്ഥികളായും ധാരാളം പേർ രംഗപ്രവേശം ചെയ്യുമെന്നുള്ളത് ചരിത്രത്തിൻ്റെ ഗതീയതയിൽ നോക്കിയാൽ നമുക്ക് ബോധ്യമാകും.
തീർച്ചയായും സ്വാമിജി.
അവർക്ക് ജനതയുടെ സാമൂഹികാരോഗ്യത്തെക്കുറിച്ചോ സർഗാത്മകതയെക്കുറിച്ചോ ശാസ്ത്രത്തെക്കുറിച്ചോ ലോകസമാധാനത്തെക്കുറിച്ചോ പാരിസ്ഥിതിക വിജ്ഞാനം എന്ന് പറയുന്ന ഓകശാസ്ത്രത്തെക്കുറിച്ചോ വലിയ ചിന്തകളൊന്നും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, വാക്കിനപ്പുറം ആനുഭൗതികമായി അതിനെ ഉൾക്കൊള്ളുവാനോ പഠിക്കുവാനോ തയ്യാറാവുകയുമില്ല.
അതെ സ്വാമിജി.
ഈ ഒരു ദുസ്ഥിതിയിൽ രംഗപ്രവേശം ചെയ്യുന്നവൻ ഇതിൻ്റേതെന്ന് തോന്നുമാർ അവതരിപ്പിക്കുന്ന കാര്യങ്ങളിലൂടെ ജനതയുടെ ആരോഗ്യത്തിൽ വരുന്ന പരിണാമമാണ് ഇന്ന് നാം കാണുന്ന പ്രശ്നങ്ങൾ.
അതെ സ്വാമിജി.
ഏതെല്ലാം ഇടവഴിയിലൂടെയാണ് ശാസ്ത്രത്തെ യഥാതഥമായി നോക്കിക്കാണാതെ കച്ചവട സാധ്യതകളുള്ള ശാസ്ത്ര അംശങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ട് കാലാതീതങ്ങളായ ശാസ്ത്രസത്യങ്ങളെ മുക്കിക്കൊല്ലാൻ കഴിയുക? ഇത്തരമൊരു പ്രായോഗികവാദം ശാസ്ത്രരംഗത്ത് ഇന്ന് നടമാടുന്നുണ്ട്.
അതെ സ്വാമിജി.
ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ,
പറയൂ സ്വാമിജി.
കേരളത്തിൽ ഇന്ന് ഏതാണ്ട് ഏഴ് എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള സമയത്തിനുള്ളിൽ പെൺകുട്ടികൾ ആദ്യത്തെ ആർത്തവം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ആറ് വയസ്സ് മുതലുണ്ട്. ആറര വയസ്സിൽ ഒരു കുട്ടിയെയും കൊണ്ടൊരു ഭിഷഗ്വരൻ്റെ അടുക്കൽ ചെന്ന കഥയറിയാം. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ തൻ്റെ മോള് എട്ട് വയസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ ഭിഷഗ്വരൻ അത്ഭുതത്തോടെ, ആധുനിക ഭിഷഗ്വരൻ അത്ഭുതത്തോടെ ചോദിച്ചത് പതിനെട്ട് വയസ്സായിരിക്കില്ല എന്നാണ്. എട്ടായിരിക്കില്ല എന്ന് ഭിഷഗ്വരൻ അങ്ങോട്ട് തർക്കിക്കുകയാണ്.
അതെ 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 അതെ
ഭിഷഗ്വരന്മാരുടെ ലോകത്തിന് പോലും ഇത് അജ്ഞാതമായിരിക്കും.
അതെ സ്വാമിജി.
ഇത് നമ്മുടെ ആരോഗ്യരംഗത്ത് വരുത്തുന്ന പ്രശ്നങ്ങൾ, കുട്ടിയുടെ ഗ്രോത്ത് അവിടെ തീരുന്നു. ഇപ്പോൾ നേരെ പോയൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടാൽ അവർ കോശ വളർച്ചയെപ്പറ്റി ഓർമ്മയുള്ളവരാണെങ്കിൽ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടിയുടെ വളർച്ച നിൽക്കുകയാണ്, അതുകൊണ്ട് ഗ്രോത്ത് ഹോർമോൺ വേറെ കൊടുക്കേണ്ടി വരും, ഇതിനെ തടയാനുള്ള മരുന്നുകൾ കൊടുത്ത് ഇതിനെ തടഞ്ഞു നിർത്തേണ്ടി വരും. ഇത് തടഞ്ഞു നിർത്തിയത് കൊണ്ട് സ്വാഭാവികമായ ഗ്രോത്ത് ഹോർമോണുകൾ ഉണ്ടാവില്ല എന്ന് അവർ പോലും മറന്നു പോവുകയാണ്. കച്ചവടത്തിലേക്ക് ഇത് മൊഴിമാറുകയാണ് ശാസ്ത്രം.
അതെ അതെ. മനസ്സിലായി സ്വാമിജി.
ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രീയത അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
അതെ സ്വാമിജി,
ശാസ്ത്രകാരനിൽ ഉറങ്ങിക്കിടക്കുന്ന ധനാഗമനത്തിനുള്ള കാമനയെ മുതലാക്കിക്കൊണ്ട് കച്ചവടക്കാരൻ ഇടവഴിയിലൂടെ നുഴഞ്ഞു കയറുമ്പോൾ മാനവജീവിതം ദുസ്സഹമായിത്തീരുന്നുവെന്ന് ഭരണാധികാരി അറിയാതിരിക്കുന്നത് ജനാധിപത്യത്തിലെ അജ്ഞാനം കൊണ്ടാണ്.
അതെ സ്വാമിജി.
ഇത് വളരെ
വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വഴിയാണ് കാണിച്ചു തന്നത് സ്വാമിജി.
ഇതിൽ രണ്ടാമത്തെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശാസ്ത്രത്തിൻ്റെ ദുരുതി ദുരുപദിഷ്ടമായ രംഗവേദിയിൽ നിന്നാണ് ഇതുണ്ടായത്.
പറയൂ സ്വാമിജി.
നിങ്ങളിന്ന് എവിടെ ചെന്നാലും പിസാ ഹട്ടുകൾ കാണാം.
അതെ,
അവിടെ നിങ്ങൾക്കെടുത്തു തരുന്ന പൊരിച്ച കോഴി കെ എഫ് സി എന്നോ ഇ എഫ് സി എന്നോ ഓമന പേരുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും.
ഉണ്ട് സ്വാമി, കേട്ടിട്ടുണ്ട് സ്വാമിജി.
വളരെ എളുപ്പമാണ്, നിന്ന് കഴിച്ചിട്ട് പോയാൽ മതി. അച്ഛനും മക്കളും കൂടെ വന്ന് നിന്ന് കഴിക്കുക. കോളേജ് പെൺകുട്ടികളാണ് പിസ്സ ഹട്ടുകളിൽ രണ്ടായിരത്തിനോ മൂവായിരം രൂപയ്ക്കോ കോളേജിലെ സമയം കഴിഞ്ഞ് പണിയെടുക്കുന്നത് എറണാകുളത്തും മറ്റും. ആ കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോഴുള്ള ആകർഷണീയത വരുന്നവർക്ക്
അതെ
കച്ചവടത്തിൻ്റെ മറുപുറമാണ്.
അതെ
ഈ ശ്രദ്ധയും പണമുണ്ടാക്കലും കഴിഞ്ഞു പോയിരുന്ന് പഠിച്ച് ശ്രദ്ധിച്ചു വളരാൻ എത്രത്തോളം ശാസ്ത്രത്തോട് ആഭിമുഖ്യം പുലർത്തി പഠിക്കാൻ പറ്റും എന്നുള്ളത് ബ്രെയിനിൻ്റെ രണ്ടാമത്തെ കാര്യം.
അതെ
തൻ്റെ വീടിന് വേണ്ടി, പരേച്ഛയ്ക്ക് വേണ്ടി, തൻ്റെ അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടിയൊന്നുമല്ല, ആഡംബര വസ്തുക്കൾക്കും വട്ടച്ചെലവിനും വേണ്ടിയാണ് വീട്ടിലുള്ളവർ പലപ്പോഴും അറിയാതെ പോലും ഇത്തരം പണിയെടുക്കുന്നത്.
അതെ സ്വാമിജി.
ഇതിൻ്റെ പണമെല്ലാം ഏത് കമ്പോളത്തിലേക്കാണ് ഇറങ്ങിപ്പോകുന്നതെന്ന് കമ്പോള സംസ്കാരത്തിൻ്റെ ദുരുപദിഷ്ടങ്ങളായ കേന്ദ്രങ്ങളിൽ ജീവിക്കുന്ന സാഹിത്യ സാംസ്കാരിക മത നേതൃത്വങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. ഇവരുടെ എല്ലാം സഹജമായ തലോടലോടുകൂടി തന്നെയാണ് ഇവയെല്ലാം വളരുന്നത്.
അതൊക്കെ മേന്മകളായിട്ട് മാറുകയാണ്. അത് പണിയെടുത്തുകൊണ്ടാണ് പഠിക്കുന്നത് എന്നുള്ളൊരു ഒരു അംഗീകാരം കൊടുത്തുകൊണ്ട്. പക്ഷെ പണ്ട് കാലത്ത് പണിയെടുത്ത്
പഠിച്ച പോലുള്ള പഠിത്തമല്ലത്
പഠിത്തമല്ല അത്.
ഇത്. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങൾ അത് വാങ്ങിക്കഴിക്കുന്നു.
മനസ്സിലായി സ്വാമിജി.
എട്ട് ദിവസത്തിനും പതിനഞ്ച് ദിവസത്തിനും ഇടയിലുള്ള സമയം കൊണ്ടാണ് നിങ്ങൾക്ക് തിന്നാവുന്ന നിലയിലേക്ക് ഈ കോഴിയെ വികസിപ്പിക്കുന്നത്.
അതെ
സമഗ്രമായൊരു കോഴിയുടെ ശരീരമെന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് തിന്നാൻ കൊള്ളാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൻ്റെ ചിറകുകൾ, അതിൻ്റെ കാല്, അതിൻ്റെ ചുണ്ട്, അതിൻ്റെ വയറിനുള്ളിലെ വേസ്റ്റ്, ഇതെല്ലാം കളഞ്ഞിട്ട് ഡ്രസ്സ് ചെയ്ത ഒരു സാധനമാണ് കോഴി എന്ന് പറയുന്നത്.
അതെ അതെ.
ഇതൊന്നും കളയണ്ടാത്ത ഒരു കോഴിയെ ശാസ്ത്രം വികസിപ്പിച്ചിരിക്കുന്നു. വളരെ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അതിൻ്റെ മൈറ്റോസിസിൻ്റെ എണ്ണം, അതിൻ്റെ ബയോക്ലോക്കിനെ മാറ്റിമറിച്ച്, അതിൻ്റെ സൈറ്റോക്രോം മാറ്റിമറിച്ച്, ഒരു കോശത്തിനുള്ളിലൊരു സമയമാപിനിയുണ്ട്.
അതെ
ഒരു കോശം വളർന്ന് അത് രണ്ടായിത്തീരുന്നതിന്, രണ്ട് നാലായിത്തീരുന്നതിന്, നാലെട്ടായിത്തീരുന്നതിന് ക്രമികമായ ഒരു പ്രോഗ്രഷനിൽ അതിൻ്റെ വികാസ പരിണാമം ഉണ്ടാക്കുന്നതിന് പറ്റിയൊരു കാലദൈർഘ്യമുണ്ട്.
അതെ സ്വാമിജി, ആ സ്ഥാനത്താണ്.
ശൈശവത്തിൻ്റെയും ബാല്യത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ക്രമിക വികാസത്തിലൂടെ അതിലോരോന്നിനെയും നിഷ്കളങ്കതയിലൂടെ കണ്ടറിഞ്ഞ് കടന്നുപോയി അതിനെ ബോധപൂർവകമായ പരിരക്ഷണത്തിലൂടെ വാർദ്ധക്യത്തിലേക്കെത്തുന്ന ഒരു പ്രക്രിയ പ്രകൃതിക്ക് നിയതമായുണ്ട്.
തീർച്ചയായും സ്വാമിജി.
നിയതമായ പ്രകൃതിയുടെ ഈ പ്രക്രിയയെ മുഴുവൻ താറുമാറാക്കിക്കൊണ്ട് ക്രമവികാസങ്ങളില്ലാതെ ഡയറക്റ്റായിട്ട് ഈ കോശങ്ങളെ പെട്ടെന്ന് വിഭജിച്ച് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇതിനെ തിന്നാറാക്കിയെടുക്കുന്ന, അതിന് വേസ്റ്റൊന്നും ഇല്ലാതാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയിലാണ് നിങ്ങൾ ഈ കെ എഫ് സിയും ഇ എഫ് സിയും മേടിച്ച് തിന്നുന്നത്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് ദിവസം വരെയാണ് നിങ്ങൾക്ക് തിന്നാവുന്ന കാലം.
അതെ,
നാൽപ്പതാം ദിവസം എത്തുമ്പോൾ ഇത് നാരാകാൻ തുടങ്ങും, വെയിറ്റ് കുറയാൻ തുടങ്ങും. പിന്നെ വിൽപ്പന ലാഭകരമല്ല, അതിനുള്ളിൽ വിറ്റ് തീർക്കണം. വിചിത്രമായൊരു സത്യം, ഇതിന് ഈ പരിണാമം മൈറ്റോസിസിൽ ഉണ്ടാക്കുവാൻ അതിനുവേണ്ടി കൊടുത്തിരിക്കുന്നതായ പദാർത്ഥങ്ങൾ കൊണ്ട് ഇത് ഹൃദയം പൊട്ടിയാണ് ചാകുന്നത് നാൽപ്പത്തിയേഴാം ദിവസം.
നമുക്കൊന്നും അറിയാത്ത കാര്യമാണ് സ്വാമിജി, സങ്കല്പിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്.
ഇതിനെ ആഹാരമായി, ശാസ്ത്രത്തെ വികലമാക്കി ഇതിനെ ആഹാരമായി കൊടുക്കുമ്പോൾ ഇതിനകത്ത് കടന്നുകൂടിയിരിക്കുന്ന ആ പെട്ടെന്ന് വളർത്തുവാൻ വേണ്ടിയുള്ള ത്വരി ത്വരിതകം, ത്വരകം,
മനസ്സിലായി സ്വാമിജി.
ഒരു ത്വരകം, ഒരു രാസത്വരകം അതിനകത്തുണ്ട്.
അതെ,
ഈ രാസത്വരകം നിങ്ങളുടെ കോശങ്ങളെ പെട്ടെന്ന് വളർത്തുവോ? അതിൻ്റെ പരിണതിയാണോ ഈ ആറു വയസ്സിൻ്റെ മെൻസസ്, ഈ എട്ട് വയസ്സിൻ്റെ മെൻസസ്, പത്ത് വയസ്സിന് മുമ്പുള്ള ഇന്നത്തെ പെൺകുട്ടികളുടെ മെൻസസ്? വൈകാരികത മുഴുവൻ ആൺകുട്ടികളിൽ കാണുന്ന വൈകാരികത മുഴുവൻ, ഈ വൈകാരികതയ്ക്ക് ആക്കമേറാൻ സാഹിത്യവും കലയും ലൈംഗികതയിൽ ചാലിച്ച് ഈ കുട്ടികളുടെ പഠിപ്പിനിടയിലേക്ക് കൊടുക്കുമ്പോൾ ഇവർ ദുഷിക്കാനിടയാകുമോ? ഒരു ഭാഗത്ത് ശാസ്ത്രത്തെ അതീവ വികലമാക്കി കൊണ്ടുവന്ന് ആഹാരത്തിലൂടെയും ജീവിത രീതികളിലൂടെയും വസ്ത്രധാരണത്തിലൂടെയും പഠിപ്പിലൂടെയും കൊടുക്കുക. പുതിയ തരം കോസ്റ്റ്യൂംസ്.
അതെ,
കുട്ടിയുടെ പ്രായം മനസ്സിലാക്കാതെ കുട്ടിയെ കൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന റിയാലിറ്റി ഷോകൾ. ഒരു പാട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ആ കുട്ടിയുടെ പ്രായത്തിനിണങ്ങുന്ന പാട്ടല്ലെങ്കിൽ അതിൻ്റെ പൂർവ്വജനിതക സ്മൃതികളിൽ കിടക്കുന്ന വികാരങ്ങൾ ഉണർന്നു വന്നാൽ നാളെ അത് ജഡ്ജ് ചെയ്യുന്ന ആളിനോട്, അവിടെ ഇരുന്നത് ആസ്വദിക്കുന്ന ആളുകളോട് ആ കുട്ടി പ്രായത്തിനിണങ്ങാത്ത വിധത്തിലുള്ള ഒരു കാമനയിലേക്ക് വഴുതി വീണാൽ കാലം ഈ നാടിനെ അഭിശപ്തങ്ങളായ മുഹൂർത്തങ്ങളിലേക്കാണ് കൊണ്ടുപോവുക.
തീർച്ചയായും സ്വാമിജി. സ്വാമിജി, ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം അതിനിടയിൽ, സ്വാമിജി ഈ വാക്ക് കളവായിട്ട് പറയുമ്പോഴുണ്ടാകുന്ന എഫക്റ്റുകളെ കുറിച്ചിട്ട് ഒരുപാട് പറഞ്ഞു. ഒപ്പം ഈ കോഴിയുടെ ഉദാഹരണം പറഞ്ഞിട്ട് വട്ടൊന്നുണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. സത്യത്തിലൊരു കളവ് എന്ന് പറയുന്നത് സത്യത്തിൽ ശാസ്ത്രം ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു കളവിൻ്റെ ഒരു പ്രക്രിയയിലൂടെ പോകുമ്പോഴല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ഇതിനെ എങ്ങനെയാണ് സ്വാമിജി?
അതിനെ ശരിയായ ശാസ്ത്ര മാതൃകകളിലൂടെ കൊണ്ടുപോകുവാൻ കഴിയണമെങ്കിൽ ഈ ഇടത്തട്ടിൽ നിൽക്കുന്ന കച്ചവടക്കാരനെ ഒഴിവാക്കണം ശാസ്ത്രം. പാരമ്പര്യ വിജ്ഞാനങ്ങൾ ഈ കച്ചവടക്കാരെ ഒഴിവാക്കണം. കച്ചവടക്കാരന് മനുഷ്യബന്ധങ്ങളില്ല, കച്ചവടക്കാരന് നീതിശാസ്ത്രങ്ങളില്ല.
കച്ചവടക്കാരന് ഈ കുട്ടി പതിനെട്ട് വയസ്സിൽ ആർത്തവം വരേണ്ട കുട്ടി എട്ടാം വയസ്സിലായാൽ എന്ത്?
എട്ടാം വയസ്സിലായിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ ഉപയോഗിച്ച് വീണ്ടും കച്ചവടങ്ങൾ എങ്ങനെയെല്ലാം തകർക്കാം, ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകളെ എങ്ങനെയെല്ലാം ഈ വളരെ നേരത്തെ പ്രായപൂർത്തിയായ കുട്ടികളെ വെച്ചുകൊണ്ട് ഉപയോഗിക്കാം, അതിന് എങ്ങനെയെല്ലാം നമ്മുടെ സംഗീതത്തെ, എങ്ങനെയെല്ലാം നമ്മുടെ സാഹിത്യത്തെ, എങ്ങനെയെല്ലാം നമ്മുടെ മോഹിനിയാട്ടത്തെ വരെ ഉപയോഗിക്കാം. ആറര വയസ്സോ ഏഴ് വയസ്സോ ഉള്ളൊരു കുട്ടി മോഹിനിയാട്ട പ്രക്രിയയ്ക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ കോശങ്ങളിലേക്ക് വളരെ സങ്കീർണമായ കാമനകളാണ് കടന്നു ചെല്ലുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഭർത്തൃപരിചരണത്തിൻ്റെ, ശിശുപരിചരണത്തിൻ്റെ, പ്രേമരംഗങ്ങളുടെ, പ്രേമ ആവിഷ്കാരത്തിൻ്റെ ശൃംഗാര ചേഷ്ടകളുടെ ഒക്കെ ലോകങ്ങളിലേക്ക് ഈ കുട്ടിയുടെ കോശങ്ങളെ പരിണമിപ്പിക്കുന്ന ഒരു ഇതിവൃത്ത സംസ്കൃത സംസ്കാരത്തിലേക്ക് നാം കൊണ്ടുപോകുമ്പോൾ അത് മറ്റുള്ളവരെ ആകർഷിക്കാനും കച്ചവടം നടത്താനും ഇതിൻ്റെ എല്ലാം ഈ സ്ക്രീനിൻ്റെ എല്ലാം പിന്നാമ്പുറങ്ങളിൽ വളരെ വികൃതങ്ങളായ കച്ചവട സാധ്യതകൾക്ക് വഴിമരുന്നിടുകയാണ്. വാക്ക് വളരെ കളവായി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന ജഡ്ജസ്, മുതിർന്നവർ, ആറു വയസ്സുള്ളൊരു കുട്ടി അത് അവതരിപ്പിച്ച പ്രേമരംഗങ്ങളിൽ വിജയിച്ചുവെന്ന് പറഞ്ഞാൽ ആ കുട്ടി നശിച്ചു എന്നാണ് അർത്ഥം.
തീർച്ചയായും സ്വാമിജി, തീർച്ചയായും.
ആ സമയത്ത് ആ കുട്ടിയുടെ കോശങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരു കൗശിക വിജ്ഞാനം അറിയുന്ന ഒരുവനെ കൊണ്ട് പരീക്ഷിച്ചു നോക്കിയിട്ടല്ല ഈ നാടകം തുടരുന്നത്. ആ കുട്ടിയുടെ ഇമ്മ്യൂണിറ്റിക്ക് എന്താണ് സംഭവിക്കുന്നത്?
മനസ്സിലായി സ്വാമി,
അതിൻ്റെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഈ ആട്ടം കഴിഞ്ഞിറങ്ങുമ്പോൾ എങ്ങനെയെല്ലാം മാറി മറിയുന്നുണ്ട്. നിർബന്ധപൂർവം അതിൻ്റെ പൂർവജനിതകങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന അറിവുകളിൽ നിന്ന് ലൈംഗിക ചേഷ്ടകളുടെ ഓരോ ചേഷ്ടയും അതിൻ്റെ പദവിന്യാസത്തിലും നയനവിന്യാസത്തിലും അതിൻ്റെ വാക്കുകളിലും അതിൻ്റെ കർണപുടങ്ങളിൽ ശബ്ദമായി കയറുന്നതിലൂടെയും മാറി മറിയുമ്പോൾ അതിൻ്റെ രക്തത്തിന് ചൂടുണ്ടാകുന്നുണ്ടോ? അതിൻ്റെ അസ്ഥിക്ക് ചൂടുണ്ടാകുന്നുണ്ടോ? അതിലെ മജ്ജ ഉരുകുന്നുണ്ടോ? അതിൽ നിന്ന് ആ കുട്ടിയുടെ മേഘമാർഗത്തിലേക്ക് ഓജസ് ഇറങ്ങി വരുന്നുണ്ടോ? കൊണ്ടുപോയി കളിപ്പിക്കുന്ന അച്ഛനും അമ്മയും ഇത് ചിന്തിക്കുന്നില്ല. കുട്ടിയെ ഇത് പരിശീലിപ്പിക്കുവാൻ അച്ഛനും അമ്മയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകളിൽ കാമം കത്തി നിന്ന് പ്രേമമാർഗങ്ങളെ തൻ്റെ മകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാതൃപുത്ര ബന്ധത്തിൻ്റെയും പിതൃപുത്ര ബന്ധത്തിൻ്റെയും തലങ്ങളിൽ വിള്ളലുണ്ടാകുന്നുണ്ടോ?
മനസ്സിലായി സ്വാമിജി. വളരെ സങ്കീർണമാണ്.
ഇതിനെ കുറേ ആളുകളിരുന്ന് ഒന്നിച്ചിരുന്ന് കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ ഈ കുട്ടി എത്ര മനോഹരമായൊരു പ്രേമരംഗത്തെ, ഒരു എത്ര മനോഹരമായൊരു ശൃംഗാരത്തെ ആടിത്തകർക്കുന്നു എന്നുള്ളതിലേക്ക് ആ കുട്ടിയെ മുതിർന്ന ഒരു ശരീരമുള്ള കുട്ടിയിലേക്ക് സങ്കൽപ്പിച്ചാണ് മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നതെങ്കിൽ, അടുത്തിരിക്കുന്നവർ ആ സങ്കല്പങ്ങളിലൂടെയാണ് വൈകാരികമായ അസന്തുലിതാവസ്ഥയിലേക്ക് എത്തുന്നതെങ്കിൽ ഇതിൻ്റെ സങ്കീർണതകൾ മുഴുവൻ നാളെയുടെ ലോകത്തെ എത്ര ആരോഗ്യമുള്ളതാക്കി തീർക്കും.
ഭാവാത്മകതയില്ലാത്ത ആധുനിക ലോകം പാരമ്പര്യത്തിൻ്റെ രംഗവേദികളെ ഉപയോഗിക്കുമ്പോൾ വേണ്ടത്ര ശോധന ചെയ്തിട്ടല്ല ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
തീർച്ചയായും സ്വാമിജി.
അതിലേക്ക് കൊണ്ടുവന്ന് ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിപാടുകളെ സങ്കീർണമായ കച്ചവടത്തിൻ്റെ സാധ്യതകളിൽ തളച്ച് അതിൻ്റെ ഉത്തമങ്ങളായ അംശങ്ങളെ മറച്ച് ഇടിച്ച് കയറ്റുമ്പോൾ അതും അപകടകരമായി തീരുന്നു.
അതെ സ്വാമിജി,
ശാസ്ത്രവും കലയും പ്രാചീനതയും സമ്മേളിക്കുന്നു എന്ന് പറഞ്ഞാൽ വികലമായ കച്ചവടത്തിൽ സമ്മേളിക്കുന്നു എന്നാണ് അർത്ഥം. ഇത്
മനസ്സിലായി സ്വാമിജി.
ഇവിടെയാണ് വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു അറിവുള്ള ആൾ സമഗ്രമായി ഉൾക്കൊണ്ടിട്ട് വളരെ ശോധന ചെയ്ത് പെട്ടെന്നുള്ള വൈകാരികതയെ താലോലിക്കുവാൻ, അതാണ് ജനത്തിനിഷ്ടം,
അതെ, വളരെ നൈമിഷികമായ.
നൈമിഷികമായ. അതിനെയാണ് സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്, ഇന്ദ്രിയങ്ങളുടെ വികാരം.
അതെ
അതിൻ്റെ ഒരു നൂറ്റാണ്ടിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയത്.
അതെ,
ശാസ്ത്ര പുരോഗതിയുടെ ഒരു നൂറ്റാണ്ടിലൂടെ തന്നെയാണ് നാം ഇപ്പോൾ കടന്നുപോയത്. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ സങ്കീർണതയിലൂടെ കടന്നു പോകുമ്പോൾ ആയിരത്തിൽ ആറ് സ്ത്രീകൾക്ക് മാത്രമാണ് ഇന്ത്യയിൽ പ്രസവിക്കാൻ തക്ക ആരോഗ്യം പോലും ഉള്ളത്.
പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല സ്വാമിജി.
പോയിന്റ് സീറോ സിക്സ് പെർസെൻറ്റ്. നാൽപ്പത് ശതമാനമാണ് കേരളത്തിലെ പുരുഷ വന്ധ്യത.
വന്ധ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ജില്ലകൾ ജില്ലകൾ തിരിച്ച് തന്നെ.
വളരെ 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 സങ്കീർണമായൊരു ലോകത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ
ശാസ്ത്രത്തിൻ്റെ വളർച്ച, മതങ്ങളുടെ വളർച്ച, അനുഷ്ഠാനങ്ങളുടെ വളർച്ച, ക്രിയായോഗങ്ങളുടെ വളർച്ച, മതാനുഷ്ഠാനങ്ങളെ അവലംബമാക്കി ഉണ്ടായിട്ടുള്ള അത്ഭുത പുരുഷന്മാരുടെ വളർച്ച, സ്ഥാപനവൽക്കരണത്തിൻ്റെ വളർച്ച, രാഷ്ട്രീയ വളർച്ച, ഇവയുടെയെല്ലാം നടുമുറ്റത്ത് ഭീകരതയാണ് നൃത്തമാടുന്നത്.
അതെ,
ആർക്കും തളയ്ക്കാനാവാത്ത വിധം. കാമന അതിരെതിരുകളില്ലാതെ വർദ്ധിക്കുകയാണ്. ഭൂമി ശാന്തമല്ല.
അവിടെയാണ് വാക്ക് വളരെ ആലോചിച്ച് ഒരു സാഹിത്യകാരൻ്റെ വാക്ക് നമ്മൾ പറഞ്ഞതാണ്. ഉദാഹരണത്തിന് ഒരു ഉത്തമനെ വികലമാക്കി അവതരിപ്പിക്കുമ്പോഴാണ് ഇന്ന് ആളുകൾ ചിരിക്കുന്നത്,
അതെ അതെ അതെ. നായകനെ വില്ലനി ആക്കി മാറ്റുമ്പോൾ.
ആക്കി അവതരിപ്പിക്കുന്നു.
അതെ
ഇപ്പോൾ ഒരു സ്ഥാനത്തെ, ഇപ്പോൾ ഉദാഹരണം പ്രധാനമന്ത്രി ഒരു പദവിയാണ്.
അതെ അതെ
അവിടെ ഒരു മോശമായ ആൾ വന്നാൽ ജനാധിപത്യ പ്രക്രിയയിൽ അയാളെ മാറ്റുക എന്നുള്ളതാണ് പരിപാടി. പ്രസിഡന്റ് അതൊരു പദവിയാണ്,
അതെ
അത് പവിത്രമായിരിക്കണം. ഒരു മുഖ്യമന്ത്രി അതൊരു പദവിയാണ്. അവിടെ കൊള്ളിക്കരുതാത്തൊരുത്തൻ വന്നു എന്ന് പറഞ്ഞാൽ അതിന് ഈ നാട്ടിലെ എല്ലാ ജനത്തിനും ഉത്തരവാദിത്വമുണ്ട്. ഞാനറിയാതെയും നിങ്ങളറിയാതെയും അല്ല അയാളവിടെ വരുന്നത്.
അതെ. ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ
വ്യവസ്ഥയിൽ മാധ്യമങ്ങൾ അറിയാതെയല്ല അയാളവിടെ വരുന്നത്.
അതെ അതെ
അധികാരം പാരമ്പര്യ വഴിയിൽ വാള് കൈമാറി കൊടുത്തതൊന്നും അല്ല ഇന്ന്.
അതെ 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 സ്വാമിജി.
നിങ്ങളുടെ നാട്ടിലെ ഒരു വാർഡിൻ്റെ ചുമതലയുള്ള അധികാരി മുതൽ പഞ്ചായത്തിൻ്റെ ത്രിതല തലങ്ങളിലെ ഓരോ വാർഡിനെ അവലംബിച്ച് വന്നിട്ടുള്ള ആള് മുതൽ ജില്ലാ പഞ്ചായത്ത് വരെയുള്ള തലങ്ങളും, അതുപോലെ തന്നെ ഓരോ മുനിസിപ്പാലിറ്റിയുടെ ഓരോ ഓരോ വാർഡിലൂടെ വന്നതും കോർപ്പറേഷൻ്റെ ഓരോ തലത്തിൽ വന്നതും, അത് കഴിഞ്ഞ് മുകളിലേക്ക് നിയമസഭാ സാമാജികനായി വന്നതും പാർലമെൻറ്റ് സാമാജികനായി വന്നതും ക്യാബിനറ്റ് തലങ്ങളിൽ വന്നതും മുകളിൽ കേന്ദ്രത്തിൽ മന്ത്രി സഭയിലേക്ക് വന്നതും പ്രസിഡന്റ് ഗവർണർ പ്രസിഡന്റ് മുതലായവയായതും ഒക്കെ ജനാധിപത്യ പ്രക്രിയയിലാണ്.
അതെ. അതുകൊണ്ടായിരിക്കണം ജനങ്ങൾക്ക് അർഹിക്കുന്നതാണ്, ജനങ്ങൾ അർഹിക്കുന്നതാണ് ഉണ്ടായിത്തീരുന്നതെന്ന് പറയുന്നത്.
അങ്ങനെ വന്നയാത് അർഹിക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അങ്ങനെ വന്ന ഒരു സാധനത്തെ നമ്മളുടെ സാമൂഹ്യ മനസ്സിൻ്റെ പരിണതിയായി നിൽക്കുന്ന, നമ്മുടെ സാമൂഹ്യ മനസ്സിനെ ഏകമായി പ്രതിനിധീകരിക്കുന്ന ഒരു അധികാര സ്ഥാനത്തെ സൃഷ്ടിച്ചതിനെ വികലമായൊരു സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുന്നവനും അതിന് ജഡ്ജായിരുന്ന് മാർക്കിടുന്നവനും അത് കണ്ടൊരു ജനതയും ചിരിക്കുന്നുവെങ്കിൽ നാം നമ്മളെ നോക്കിയാണ് ചിരിക്കുന്നത്.
അതെ അതെ സ്വാമിജി.
നമ്മുടെ അധപ്പതനമാണത്.